Hi friends, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് തികച്ചും എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എൻ്റെ ജീവിതത്തിൽ പെട്ടെന്ന് ഉള്ളൊരു മാറ്റം, അതായത് എനിക്ക് ഇതുവരെ ജീവിതത്തിൽ ഷുഗർ വന്നിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് പെട്ടെന്നാണ് എനിക്ക് ഷുഗർ പിടിപെട്ടത്. എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഒരു 75 കിലോ ആയിരുന്നു. അതൊരു സുപ്രഭാതത്തിൽ ഞാനൊരു 67 കിലോ, ഏകദേശം 8 കിലോ ഞാൻ പെട്ടെന്ന് എൻ്റെ വെയിറ്റ് ലോസ് വന്നു. അപ്പം അങ്ങനെ വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ ലാബിൽ പോയിട്ട് എൻ്റെ ഷുഗർ ചെക്ക് ചെയ്തു. അപ്പോഴാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എൻ്റെ ഷുഗർ ക്രമാതീതമായിട്ട് വർദ്ധിച്ചിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ഷുഗർ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. വെയിറ്റ് ലോസ് ആയപ്പോൾ ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയതാണ്, എന്താണ് ഷുഗറിൻ്റെ പ്രോബ്ലം ആണോ എന്ന് അറിയാൻ വേണ്ടി. അങ്ങനെ നോക്കിയപ്പോഴാണ് എനിക്ക് ഷുഗർ എന്ന് പറഞ്ഞാൽ ഏകദേശം 500-ന് മുകളിലായിരുന്നു ഷുഗർ. അപ്പം ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി, കാരണം അത്രയും അധികമാണ്. കാരണം നമ്മൾക്ക് ഷുഗർ എന്ന് പറയുമ്പോൾ മാക്സിമം ഒരു 140 വരെയൊക്കെ പറ്റുള്ളൂ. അതിൽ കൂടുതലായി കഴിഞ്ഞു വെച്ചാൽ നമുക്ക് ശാരീരികമായിട്ട് നമ്മൾക്ക് പല പ്രയാസങ്ങളും ഇല്ലേ, പല ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടും. അപ്പം അങ്ങനെ ഞാൻ അത് ഡോക്ടറിനെ കാണിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു മെഡിസിൻ കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ കുറച്ച് ദിവസം ഞാൻ ആ മെഡിസിൻ കഴിഞ്ഞു. അതിലൂടെ തന്നെ നമ്മുടെ ഫുഡ് കൺട്രോൾ കൂടി ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ മെഡിസിൻ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ജീവിത മുന്നോട്ടുള്ള യാത്ര നല്ല നല്ല രീതിയിൽ പോകാൻ കഴിയുമുള്ളതും കൂടി ഞാൻ മനസ്സിലാക്കി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഫുഡ് ക്രമാതീതമായിട്ട് കുറച്ചു. അതായത് ഇപ്പോൾ രാവിലെയൊക്കെ ആണെങ്കിൽ എന്ത് ഭക്ഷണമാണെങ്കിലും നമുക്ക് കഴിക്കാം, പക്ഷെ അത് ലിമിറ്റായിരിക്കണം. മാക്സിമം കുറച്ചിട്ട് നമ്മൾ തവണ കൂട്ടുക. അതായത് 3 നേരം കഴിക്കുന്നത് 5 പ്രാവശ്യമാക്കുക. 5 പ്രാവശ്യം ആക്കുമ്പോൾ അത് ചോറ് അങ്ങനെയല്ല കഴിക്കേണ്ടത്. ഇപ്പോൾ രാവിലത്തെ ഭക്ഷണമാണെങ്കിൽ രാവിലെ ഇപ്പോൾ ഇഡ്ഡലി ആണെങ്കിൽ ഒരു 2 എണ്ണം, ദോശയാണെങ്കിൽ ചെറിയ ദോശയാണെങ്കിൽ ഒരു 2 എണ്ണം, പിന്നെ കറികൾ ഇപ്പോൾ സാമ്പാറോ ചട്നിയോ അല്ലെങ്കിൽ ചമ്മന്തി അങ്ങനത്തെയൊക്കെ നമുക്ക് അതിൻ്റെ കൂടെ സാധാ രീതിയിൽ കഴിക്കാം. അപ്പോൾ രാവിലത്തെ മോർണിംഗ് ഫുഡ് എന്താണെങ്കിലും ഇപ്പോൾ പുട്ടാണെങ്കിൽ, അതുപോലെ തന്നെ ഇടിയപ്പം ആണെങ്കിൽ, അതുപോലെ ഇഡ്ഡലി, ദോശ, പിന്നെ അങ്ങനെ എന്ത് ഫുഡാണെങ്കിലും എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും നമുക്കത് മാക്സിമം മിതമായിട്ട് കുറച്ച് കഴിക്കുക. ഷുഗർ ഉള്ളത് കൊണ്ട് നമുക്കൊരു ഇട സമയം ഇപ്പോൾ ഒരു 10:30 11 മണി, ഇപ്പോൾ രാവിലത്തെ ഫുഡൊക്കെ പറയുമ്പോൾ ഒരു 8 മണി 8:30 ആകുമ്പോഴേക്കും നമ്മൾ കഴിക്കണം. കാരണം അപ്പോഴേക്കും വിശക്കും ഈ ഷുഗർ ഉള്ളത് കൊണ്ട്. അത് കഴിഞ്ഞ് നമ്മളൊരു 10:30 ഒരു 11 മണിയാകുമ്പോൾ നമുക്ക് വിശക്കുന്ന സമയത്ത് ഞാൻ സാധാരണ ഗതിയിൽ ഡ്യൂട്ടിയിൽ ജോലിയിലാണെങ്കിൽ ഞാൻ ഒന്നില്ലെങ്കിൽ 2 ബിസ്ക്കറ്റോ അല്ലാന്നുണ്ടെങ്കിൽ റസ്ക് 2 എണ്ണോ, അല്ലെങ്കിൽ പഴ ഫ്രൂട്ട്സ് ഐറ്റംസ് ആയിട്ട് ചെറുത് ഇപ്പോൾ നേന്ത്രപ്പഴമൊക്കെ ആണെങ്കിൽ ചെറിയൊരു പീസ് അങ്ങനെയൊക്കെ കഴിക്കും. അതുപോലെ ചായ കുടിക്കുന്ന സമയത്ത് പഞ്ചസാര ഉപയോഗിക്കാറില്ല, അതിൽ വിത്തൗട്ടാണ് കഴിക്കാറ്. അതിനുശേഷം ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ഉച്ചക്കത്തെ ഫുഡിൻ്റെ വീഡിയോ ഈ ഷുഗർ പിടിപെട്ടതിന് ശേഷം നമ്മുടെ ചാനലിൽ തന്നെ ഷോർട്സ് വീഡിയോയിൽ ഞാൻ ഉച്ചയ്ക്ക് കഴിക്കുന്ന ഫുഡിൻ്റെ ലിമിറ്റിനെ കുറിച്ചും അതുപോലെ കഴിക്കുന്ന രീതിയെ കുറിച്ചൊക്കെ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഷോർട്സ് വീഡിയോ കാണുന്നവർക്ക് അത് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ ചാനലിൽ തന്നെ ഷോർട്സ് വീഡിയോ ആയിട്ട് ഞാൻ ഉച്ചക്കത്തെ ലഞ്ച് എന്ന് പറഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാണാൻ അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്ക് അതും കൂടി കാണാവുന്നതാണ്. അത് കഴിഞ്ഞ് വൈകുന്നേരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ഒന്നില്ലെങ്കിൽ ചെറിയ ചപ്പാത്തിയാണെങ്കിൽ രണ്ടെണ്ണം കഴിക്കും, വലിയ ചപ്പാത്തിയാണെങ്കിൽ ഒരെണ്ണം കഴിക്കും, ഇല്ലെങ്കിൽ ഗോതമ്പ് ദോശ, ഇല്ലെങ്കിൽ റാഗിയുടെ കുറുക്കിയിട്ട് അത് കഴിക്കും. അങ്ങനെ എന്തെങ്കിലും ഒന്ന്. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മൾക്ക് അതേപോലെ തന്നെ 4 മണി സമയത്തൊക്കെ നമുക്ക് വിശക്കുന്ന സമയത്ത് ഇതേപോലെ തന്നെ വിത്തൗട്ട് ചായ അല്ലെങ്കിൽ 2 ബിസ്ക്കറ്റോ അല്ലെങ്കിൽ റസ്കോ അങ്ങനെയൊക്കെയാണ് ഞാൻ കഴിക്കാറ്. വീട്ടിലുണ്ടെങ്കിൽ ഞാൻ ഷുഗറും കൂടി ആവശ്യമുള്ളത് കൊണ്ട് നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സിൻ്റെ അളവ് മാക്സിമം കുറച്ചിട്ട് ചേർത്ത്. ഇപ്പോൾ ഒരു ദിവസം ഇപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കാൻ ഇപ്പോൾ ഒരു ഓറഞ്ച് കഴിക്കാം, ഒരു ദിവസം ഒരെണ്ണേ പറ്റുള്ളൂ എന്ന് മാത്രം. ആപ്പിളാണെങ്കിൽ ഒരെണ്ണം കഴിക്കാം, അതേപോലെ തന്നെ മുന്തിരിയാണെങ്കിൽ ഒരു 10 പീസ് കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് എന്ത് ഭക്ഷണവും കഴിക്കാം, പക്ഷെ കഴിക്കുന്നതിൽ കൂടെ തന്നെ നമ്മൾ ലിമിറ്റായിട്ട് വേണം കഴിക്കണമെങ്കിൽ, ഏറ്റവും കുറച്ചിട്ട് വേണം കഴിക്കണമെങ്കിൽ. അപ്പോൾ നമുക്ക് ഇടസമയത്ത് വിശക്കുമ്പോൾ ലൈറ്റായിട്ട് ഷുഗർ ഫ്രീ ബിസ്ക്കറ്റോ അതുപോലെ വിത്തൗട്ട് ചായ ഒക്കെ കഴിച്ച് നമുക്ക് അല്ലെങ്കിൽ വിശപ്പ് മാറ്റാൻ കഴിയും. അതേപോലെ തന്നെയാണ് നമുക്ക് വ്യായാമം. ഒന്നില്ലെങ്കിൽ രാവിലെ മാക്സിമം രാവിലെ നല്ലത് ഒരു മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ നമ്മൾ നല്ല രീതിയിൽ നടക്കുക, അല്ലെങ്കിൽ ഒരു എക്സസൈസ് എന്തെങ്കിലും എക്സസൈസ് ചെയ്ത് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് വേർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് തുടർന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഷുഗർ മാക്സിമം ഒക്കെ കുറയ്ക്കാൻ കഴിയും. ഞാനിപ്പോൾ ഒരു 3-4 ദിവസം മുമ്പ് ഷുഗർ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് 500-ൻ്റെ മുകളിലുണ്ടായിരുന്ന ഷുഗർ ഒരു 211 കുറഞ്ഞിട്ടുണ്ട്. ഞാൻ അതുകൊണ്ടിപ്പോൾ മെഡിസിൻ കഴിക്കും, ഞാൻ മെഡിസിൻ നിർത്തി. ഇനിയിപ്പോൾ ഫുഡ് വളരെ കൺട്രോളിലാണ് ഞാൻ പോണത്. അതുകൊണ്ട് എൻ്റെ ഷുഗർ ഇപ്പോൾ 211 കുറഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് വീക്ക് ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കണം. ഇപ്പോൾ ഭക്ഷണമൊക്കെ വളരെ ലിമിറ്റായിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മെഡിസിൻ ഇല്ലാതെ തന്നെ ഫുഡ് കൺട്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ തന്നെ മെഡിസിൻ ഒഴിവാക്കിക്കൊണ്ട് ഷുഗർ നമുക്ക് നോർമലിൽ നിർത്താൻ കഴിയുമെന്നാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്. അതേപോലെ തന്നെ ഷുഗർ ഉണ്ട് എന്ന് പറഞ്ഞാൽ ആരും ടെൻഷൻ അടിക്കുകയോ പേടിക്കുകയോ ഒന്നും ആവശ്യമില്ല. കാരണം നമ്മൾ ഫുഡ് കൺട്രോളിലൂടെയും മെഡിസിൻ ഒഴിവാക്കിക്കൊണ്ട് ചെറിയ വ്യായാമം ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ കൺട്രോളിൽ നിർത്താൻ കഴിയുന്ന എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഷുഗറുമായി ബന്ധപ്പെട്ട് കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതുകൂടി കാണാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.